നമസ്കാരം. കേരളം കണ്ട ഏറ്റവും കേമന്മാർ മുതൽ ഇന്നിൻ്റെ യുവതാരങ്ങൾ വരെ വരിവരിയായി നിന്ന വടക്കുംനാഥൻ്റെ മണ്ണ്. എത്ര വലിയ കേമനാണെങ്കിലും തൻ്റെ ഊഴത്തിനനുസരിച്ച് കാത്തു നിൽക്കണം ഇവിടെ. കാരണം ഓരോ ആന ഉടമകളുടെയും സ്വപ്നം തന്നെയാണ് തൻ്റെ ആനയ്ക്കും വടക്കുംനാഥൻ്റെ മണ്ണിൽ ഒരു സ്ഥാനം കിട്ടണമെന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ആനയൂട്ടിൽ പങ്കെടുക്കുന്നതിനായി തൻ്റെ ഊഴവും കാത്ത് ആനക്കുട്ടികൾ വരിവരിയായി നിന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ഇത്തവണ ഊട്ടിനെത്തിയ പുതുമുഖങ്ങൾക്കും വടക്കുംനാഥൻ്റെ ഉറ്റ തോഴനും തോഴിയുമായി വരും വർഷങ്ങളിലും ഊട്ടിനും പൂരത്തിനുമെല്ലാം കടന്നു വരുവാൻ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആനകളുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.